A Plus Tube ഇലേക്ക് സ്വാഗതം. നിയമപരമായി അറിയേണ്ട പല കാര്യങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ചില എപ്പിസോഡുകൾ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലതും ഈ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകൾ കൂടാതെ തന്നെ കൺവെൻഷനായി നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലത്ത് എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യമായി വരുന്ന എപ്പിസോഡുകളും ഇടയ്ക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു പരമ്പര തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ മുദ്രപത്രങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വിവരമുണ്ട്. അത് പലർക്കും കൺഫ്യൂഷനുള്ള സമയം വിഷയമാണ്. ആ കൺഫ്യൂഷൻ പൂർണ്ണമായും ഇന്നത്തെ ഈ എപ്പിസോഡ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളിപ്പോൾ മുദ്രപത്രം എവിടെ നിന്നാണ് വാങ്ങുന്നത്? സാധാരണ വെണ്ടർമാരിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അടുത്ത കാലത്ത് മുദ്രപത്രം കിട്ടാനേ ഇല്ല. നൂറ് രൂപയുടെ മുദ്രപത്രത്തിന് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആയിരത്തിൻ്റെയൊക്കെ മുദ്രപത്രം വാങ്ങേണ്ടി വരുന്നു. പലയിടത്തും ഇതിനെ സംബന്ധിച്ച് ആക്ഷേപം ഉണ്ട്. പക്ഷേ സർക്കാർ ഇപ്പോൾ ഈ സ്റ്റാമ്പിങ് വരുന്നു എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ അത് ഒന്ന് സ്ലോ ചെയ്യുന്നു. അപ്പോൾ സർക്കാരിന് കൂടുതൽ എന്തായാലും ആളുകളിൽ നിന്ന് ഫീസ് കിട്ടും. അതാണ് സർക്കാരിൻ്റെ ഈ സ്ലോ ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കുന്നു. കാരണം നൂറ് രൂപ മുദ്രപത്രം അവൈലബിൾ ആണെങ്കിൽ ആളുകൾ നൂറ് രൂപയുടേതേ വാങ്ങുള്ളൂ. അതില്ലെങ്കിൽ ആളുകൾ അവർക്ക് കാര്യം നടന്നല്ലേ പറ്റൂ. ഇപ്പോൾ വാടക ചീട്ട് എഴുതണമെങ്കിലും അല്ലെങ്കിൽ വസ്തുവിൻ്റെ കരാർ എഴുതണമെങ്കിലും ഇല്ലെങ്കിൽ sale deed എഴുതണമെങ്കിലും ഇതിനൊക്കെ മുദ്രപത്രം വേണം എന്ന് നിർബന്ധം വരുന്നു. അങ്ങനെ വരുമ്പോൾ കിട്ടുന്ന ഏതാണോ അത് വാങ്ങി ആളുകൾ കാര്യം നടത്തും. സർക്കാരിന് അതാണ് സന്തോഷം. കാരണം എങ്ങനെയായാലും സർക്കാരിന് കിട്ടാനുള്ളത് കിട്ടുമല്ലോ, അതാണ്. അപ്പോൾ മുദ്രപത്രം ഉടനെ തന്നെ ആ ക്ഷാമം തീരുമെന്നും ഈ സ്റ്റാമ്പിങ് വ്യാപകം ആകുമെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഈ പ്രായോഗിക തലത്തിൽ ഈ പറച്ചിലല്ലാത്ത കാര്യങ്ങളൊന്നും പലതും നമ്മൾ കാണുന്നില്ല എന്ന് പറയാതെ വയ്യ. എന്തായാലും ഓൺലൈനായി ഈ സ്റ്റാമ്പിങ് വന്നാലും നമ്മളെല്ലാം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ്, ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ stamp paper എ വാങ്ങണോ ബി വാങ്ങണോ എന്ന് പറഞ്ഞാൽ, ഈ stamp paper നോർമലി നമുക്ക് വരുന്നത് ഒന്ന് ഭൂമി കച്ചവടത്തിന് stamp paper വേണം. അപ്പോൾ ഈ ഭൂമി വിൽക്കുന്ന ആൾ stamp paper വാങ്ങണോ അതോ വാങ്ങുന്ന ആൾ വാങ്ങണോ? രണ്ടാമത് വാടക ചീട്ട് എഴുതണം. വാടക ചീട്ട് എഴുതുമ്പോൾ വാടകക്കാരൻ വാങ്ങണോ അതോ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾ വാങ്ങണോ, ഉടമസ്ഥൻ വാങ്ങണോ? ഇങ്ങനെ പലപ്പോഴും അത് ഏത് കാര്യത്തിലായാലും രണ്ട് കക്ഷികൾ ഉണ്ടാകും. അങ്ങനെയാണെങ്കിലോ നമ്മളൊരു കരാർ എഴുതേണ്ടതുള്ളൂ. അങ്ങനെ കരാർ എഴുതുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ വാടക ചീട്ട് വാങ്ങുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്ന് നോക്കാം. ആദ്യം നമുക്ക് നോക്കാം, വാടക തന്നെയാണ്. വാടകയാണെങ്കിലല്ലേ പ്രധാനമായ ഒരു കാര്യം. വാടക കരാറാണ് ഏറ്റവും കൂടുതൽ എഴുതുന്ന ഒരു ഒരു കാര്യം. അങ്ങനെ ആണെങ്കിൽ ഈ വാടകയ്ക്ക് ആരാണോ എടുക്കുന്നത് അയാൾ തന്നെയാണ് കരാർ എഴുതാൻ. അയാൾ തന്നെ അയാളെ പേരിൽ സ്റ്റാമ്പ് stamp paper വാങ്ങണം. ഈ പിന്നെ ഈ സ്റ്റാമ്പിങ് വന്നാലും അത് നമ്മൾ ആരാണോ വാങ്ങുന്നത് എന്ന പേര് നമ്മളവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ ആരാണോ വാടകയ്ക്ക് എടുക്കുന്നത് ആ ആൾ തന്നെ വാങ്ങണം. അതായത് ലെസ്സി തന്നെയാണ് വാങ്ങേണ്ടത്. ലെസർ എന്ന് പറഞ്ഞാൽ ആരാണ്? വാടകയ്ക്ക് കൊടുക്കുന്ന ആൾ. ലെസ്സി എന്ന് പറഞ്ഞാൽ അത് വാങ്ങുന്ന ആൾ. അത് കൊടുക്കുന്ന ആളിനെ ലെസർ എന്നും വാങ്ങുന്ന വാടകയ്ക്ക് എടുക്കുന്ന ആളിനെ ലെസ്സി എന്നും പറയും. അപ്പോൾ വിൽപ്പനയാണെന്ന് നോക്കൂ, നമ്മൾ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വീട് നമ്മൾ വിൽക്കുമ്പോൾ ആരാണ് stamp paper വാങ്ങേണ്ടത്? തീർച്ചയായും അത് വാങ്ങുന്ന ആൾ, വിൽക്കുന്ന ആളല്ല, വാങ്ങുന്ന ആൾ തന്നെ വേണം. അതുപോലെ പലതും, അത് റിലീസിങ് ആയാലും സെറ്റിൽമെൻറ്റ് ഡീഡായാലും പാർട്ടീഷൻ ആയാലും ഒക്കെ വരുന്നത് ആർക്കാണോ കിട്ടുന്നത് ആ കിട്ടുന്ന ആൾ, ഇതിൻ്റെ ഗുണം ആർക്കാണോ കിട്ടുന്നത്, മുദ്രപത്രം കൊണ്ട് നമ്മൾ എന്ത് കാര്യമാണോ എഴുതുന്നത് അതിനകത്ത്, അത് വിൽപ്പനയാണെങ്കിലും കെട്ടിടമാണെങ്കിലും അത് ആർക്കാണോ ഫേവറായിട്ട് ആ പ്രമാണം ചമയ്ക്കപ്പെടുന്നത് ആ ആൾ തന്നെ ആ മുദ്രപത്രം അയാളുടെ പേരിൽ, അയാൾ തന്നെ പോയി വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അയാളുടെ മകൻ പോകാം, വേറൊരാൾ പോകാം, ഇല്ലെങ്കിൽ തരുന്ന ആളിനോട് പറയാം നിങ്ങൾ എൻ്റെ പേരിൽ വാങ്ങിച്ചോ, നിങ്ങളുടെ പേര് മതി, അല്ലാതെ നിങ്ങൾ തന്നെ പോയി വാങ്ങണം എന്നൊന്നുമില്ല. നിങ്ങളുടെ പേരിൽ ആണ് ആ പത്രം വാങ്ങാനുള്ളത് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ ക്ലിയർ ആയല്ലോ ആരാണ്, അത് ക്ലിയറായി കാണും എന്ന് ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ ഈ കൂട്ടത്തിൽ ഒന്നും കൂടി ഞാൻ പറയാം, പലപ്പോഴും ഇങ്ങനെ നമ്മൾ വാടക കരാറൊക്കെ നമ്മൾ മുദ്രപത്രമൊക്കെ വാങ്ങി നമ്മളിതൊക്കെ ചെയ്യുന്നു. ചെയ്ത് കഴിയുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഫെയർ വാല്യൂവിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് ആളുകൾ ചില മിടുക്ക് കാണിക്കും. അവർ ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ തന്നെ കരാറുകൾ ഉണ്ടാക്കുകയും അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുന്ന ഒരു പ്രശ്നം വന്നാൽ അത് അണ്ടർ വാല്യുവേഷനിലേക്ക് പോകും. എന്ന് പറഞ്ഞാൽ എന്താണ്? ഫെയർ വാല്യൂ ന്യായമായ സർക്കാർ നിശ്ചയിച്ച ഭൂമിയുടെ വില അടയ്ക്കാതെ അതിനുള്ള മുദ്രപത്രം വാങ്ങാതെ കുറഞ്ഞ മുദ്രപത്രങ്ങൾ വാങ്ങി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പരിശോധനയിൽ അത് അണ്ടർ വാല്യുവേഷൻ നടത്തി എന്ന് മനസ്സിലാക്കിയാൽ, ഫെയർ വാല്യൂവിനെ ഓവർകം ചെയ്തുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് നോട്ടീസ് വരും. പലർക്കും അങ്ങനെ നോട്ടീസ് വന്നിട്ടുണ്ട്. പിന്നെ ആയിരിക്കും നോട്ടീസ് വരിക. എല്ലാം അപ്പോഴപ്പോഴല്ലെങ്കിൽ പിന്നെ പിന്നെയെങ്കിലും കിട്ടും. അങ്ങനെ നോട്ടീസ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഈ മുദ്രപത്രം അതിൻ്റെ വിലയ്ക്കുള്ളത് ചെയ്യാതെ കുറഞ്ഞ വിലയുള്ള മുദ്രപത്രം വാങ്ങി രജിസ്റ്റർ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നറിയോ? ഈ കൊടുക്കുന്ന ആളിലാണ്. ഇപ്പോൾ വാടക കരാറായാൽ വാടക കൊടുക്കുന്നവൻ, വിൽക്കുന്നവനായാൽ ആ വിൽപ്പന നടത്തുന്നവൻ, യവൻ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദി. നോട്ടീസ് വരുന്നു അദ്ദേഹത്തിനായിരിക്കും, വാങ്ങുന്നവൻ്റെ പേരിലല്ല, ഇത് കൊടുക്കുന്ന വിൽക്കുന്ന ആളിൻ്റെ പേരിലായിരിക്കും ആ നോട്ടീസ് വരുന്നത്. അപ്പോൾ അത് അത് മാത്രം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വാങ്ങുമ്പോൾ കൃത്യമായും നിങ്ങളുടെ ശരിയായ പേരെഴുതാനും ആ തീയതി കൃത്യമായി കൃത്യ തീയതി എന്തായാലും വേണ്ടത് കൃത്യമായി വെച്ചേ നിങ്ങൾക്ക് തരികയുള്ളൂ. അതെല്ലാം നോക്കണം. അതേപോലെ ഈ കരാറും ഒക്കെ എഴുതുമ്പോൾ നിങ്ങൾ ആ ഡേറ്റ്, ഈ പത്രം വാങ്ങിയ ഡേറ്റുമൊക്കെ നിങ്ങളൊന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. പക്ഷേ ഭയപ്പെടാനില്ല. പഴയ ഡേറ്റിൽ വാങ്ങിയ ഒരു പത്രം വെച്ചുകൊണ്ട് ഇത് എഴുതുക എന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, എഴുതാം. കാരണം മുദ്രപത്രം വാങ്ങിയാൽ അത് പിന്നെ രണ്ട് കൊല്ലം മുമ്പ് വാങ്ങിയ മുദ്രപത്രമായി പോയി, അതുകൊണ്ട് ഇപ്പോൾ കരാർ എഴുതാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. മുദ്രപത്രം ഉപയോഗിക്കാം. പക്ഷേ മുദ്രപത്രം എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് നാല് മാസത്തിനുള്ളിൽ തന്നെ അത് രജിസ്ട്രേഷൻ നടത്തണം. മുമ്പ് എപ്പിസോഡിൽ ഞാൻ വിവരിച്ചിട്ടുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം എന്നേ ഉള്ളൂ. എന്തായാലും ഇത്തരം വിവരങ്ങളെല്ലാം ഈ ചാനലിൽ പിന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ നിങ്ങൾ പ്രത്യേകിച്ച് ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.